ഇപ്പോൾ തൃശൂർ കുതിരാനിൽ ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങിയ സ്ഥലത്ത് മന്ത്രി AK ശശീന്ദ്രനുണ്ട്. ജനങ്ങളുടെ പരാതികൾ കേൾക്കുകയാണ് വനംവകുപ്പ് മന്ത്രി. ഇപ്പോൾ പ്രദേശത്ത് ആവശ്യമെങ്കിൽ കുങ്കിയാനകളെ എത്തിക്കും.
തിരുവൈയുടെ വെച്ചോളോട്ടാ.
മുന്നറിയിപ്പിനായി അലാം സിസ്റ്റം തയ്യാറാക്കുമെന്നും മന്ത്രി AK Saseendran പറഞ്ഞു. മന്ത്രി ഇപ്പോൾ സ്ഥലം സന്ദർശിക്കുകയാണ്. ജെയ്സൺ ചാമോളപ്പിലുണ്ട്. ജെയ്സൺ ചാമോളപ്പിൽ, ആളുകളുടെ കാര്യങ്ങളൊക്കെ മന്ത്രിയോട് പറയുന്നുണ്ടോ? മന്ത്രി അത് കേൾക്കുന്നുണ്ടോ? കേട്ടിട്ടും എന്തെങ്കിലും പ്രയോജനമുള്ളതായിട്ട് നാട്ടുകാർക്ക് തോന്നുന്നുണ്ടോ?
അരുൺകുമാർ, കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ നാം ഇത് സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് നൽകിയിരുന്നു. ഒരു തവണ വനം വകുപ്പ് വാച്ചറെ ആക്രമിച്ചു, പിന്നീട് അവരെ ജീപ്പ് ആക്രമിക്കുന്നു. ഈ സമീപത്ത് ജീവിക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് 40ഓളം കുടുംബങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു. കുതിരാൻ പ്രദേശത്ത് ഒരു ഒറ്റയാനാണ് ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഒരു രീതിയിലും സന്ധ്യ അടുക്കുന്നതോടുകൂടി പ്രദേശത്തോട് കടക്കാൻ കഴിയുന്നില്ല എന്ന സ്ഥിതി രൂക്ഷമായതോടുകൂടിയാണ് നാട്ടുകാർ വലിയ പ്രതിഷേധമായ രംഗത്തെത്തി. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് വനം മന്ത്രി തന്നെ നേരിട്ടിപ്പോൾ ഇവിടെ എത്തി നാട്ടുകാരിൽ നിന്നും പരാതികൾ കേൾക്കുന്നത്. നേരത്തെ മന്ത്രി പ്രതികരിച്ചത് ആവശ്യമെങ്കിൽ കുങ്കിയാനകളെ കൊണ്ടുവന്ന് ഈ പ്രശ്നപരിഹാരത്തിന് ഉള്ള നടപടികളിലേക്ക് പോകുമെന്ന സൂചന മന്ത്രി നൽകിയിരുന്നു. ഇപ്പോൾ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണം ഉൾപ്പെടെ നടക്കുന്നുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ആനയുടെ ആരോഗ്യസ്ഥിതി കൂടി പരിശോധിച്ച ശേഷം കുങ്കിയാനയെ കൊണ്ടുവന്ന് ഈ ആനയെ കാട് കയറ്റാൻ വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് പോകുന്നത്. ഇപ്പോൾ വിശദമായ ചർച്ച വനംവകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരുമായി മന്ത്രി നടത്തുകയാണ്. അല്പം മുമ്പാണ് മന്ത്രി ഇവിടെ എത്തിയത്. വലിയ രീതിയിലുള്ള പ്രതിസന്ധി പ്രദേശത്ത് ഉണ്ടായിട്ടുണ്ട്. നാം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിനകത്ത് വലിയ ഭീകരമായ ദൃശ്യങ്ങൾ തന്നെ നൽകിയിരുന്നു. ഇവിടുത്തെ നാട്ടുകാർ വലിയ ആശങ്കയോടുകൂടി തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. ഈ പശ്ചാത്തലത്തിൽ വനംവകുപ്പിന് ഇടപെടാതിരിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു. ഈ വഴി സഞ്ചാരയോഗ്യമാക്കണം എന്നതാണ് പ്രധാനമായും നാട്ടുകാരുടെ ആവശ്യം. അതോടൊപ്പം തന്നെ ഈ ആനയെ തളച്ചുകൊണ്ട്, ആനയെ പിടിച്ചുകൊണ്ട് ഉൾക്കാട്ടിലേക്ക് കയറ്റിവിടാനുള്ള നടപടികളിലേക്ക് പോകണമെന്ന ഈ രണ്ടാവശ്യങ്ങളുമായാണ് നാട്ടുകാർ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇവിടെ എത്തിച്ചേർന്ന് വരികയും പ്രതിഷേധവുമായി മുന്നോട്ട് വരികയും ചെയ്തത്. അതേസമയം തന്നെ ആനയുടെ ആക്രമണം തുടരുക തന്നെയാണ് ചെയ്യുന്നത്. എല്ലാ ദിവസവും രാത്രി 8 മണിയോടുകൂടി ആന എത്തും. ഈ സമീപ പ്രദേശങ്ങളിലുള്ള വാഹനങ്ങളും അതുപോലെ നാട്ടുകാരെയും ഈ സമീപ പ്രദേശങ്ങളെല്ലാം അക്രമാന്തരീക്ഷം സൃഷ്ടിക്കുന്നു. അതിനുശേഷം ഏറെ പണിപ്പെട്ടാണ് വനവകുപ്പ് ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ ജീവനക്കാരും ചേർന്ന് ആനയെ ഇവിടെ നിന്ന് ഓടിക്കുന്ന സ്ഥിതി ഉണ്ടാകുന്നു. പക്ഷേ ഇതൊരു സ്ഥിരമായ ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. ഇവിടെ ജനജീവിതം വളരെ മോശമായ സ്ഥിതിയിലേക്ക് എത്തുന്നു. ഈ പശ്ചാത്തലത്തിൽ ശക്തമായ ഇടപെടലിലേക്ക് കടക്കുകയാണ് വനംവകുപ്പ്. അതിന്റെ ആദ്യ നടപടിയിലേക്ക് എത്രയും പെട്ടെന്ന് കടക്കുന്നു. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ മന്ത്രി AK Saseendran തന്നെ സ്ഥലത്തെത്തി വിവരങ്ങൾ ആരായുകയും തുടർ നടപടിയിലേക്ക് പോകാൻ വേണ്ട നിർദ്ദേശം വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നൽകുകയും ചെയ്യുന്നത്. അരുൺകുമാർ.
Thank you. മന്ത്രി ഇപ്പോൾ കുതിരാൻ സന്ദർശിക്കുകയാണ്. നാട്ടുകാരുടെ പരാതികൾ കേൾക്കുകയാണ്. സ്ഥിതി കുറച്ച് ഗൗരവതരമുള്ളതാണ് എന്നാണ് വനംവകുപ്പും വിലയിരുത്തുന്നത്. കുങ്കിയാനകളെ വേണ്ടി വന്നാൽ എത്തിക്കുമെന്നുകൂടി മന്ത്രി ഉറപ്പ് നൽകുന്നുണ്ട്. അലാം സിസ്റ്റം സ്ഥാപിക്കുമെന്നും മന്ത്രി പറയുന്നു. ആന ഇറങ്ങാതിരുന്നാൽ മതി.